ഹലോ എവരിവൺ, ഇന്ന് ഞാൻ chole masala റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇത് battoora, puri, chappathi കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ് ഇത്. നമ്മൾ സാധാരണ ഹോട്ടലിൽ നിന്നൊക്കെ പോയി കഴിക്കണ കറിയൊക്കെ രുചികരമായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതിനു വേണ്ടിയിട്ട് ഇവിടെ ഏകദേശം രണ്ടര കപ്പോളം കുതിർത്തിയ വെള്ളക്കടല എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഒരു കുക്കറിലിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇനി കടല വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കടല വെന്ത് വരാനും പിന്നെ ആവശ്യത്തിനുള്ള ഗ്രേവിക്കും വേണ്ട വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇത് കടലയിലേക്ക് ഉപ്പ് പിടിക്കാനായിട്ട് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുക്കർ അടച്ച് ഒരു വിസിൽ വന്നാൽ സിമ്മിലിട്ടിട്ട് ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം ചെറിയ തീയിലിട്ട് വേവിച്ചെടുക്കണം. കടല ഇപ്പോൾ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു കടായി ചൂടാക്കി അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലാണ് ഉപയോഗിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു ഏലക്ക, ഒരു ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട എല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജീരകം ഒന്ന് നല്ലപോലെ മൂത്ത് കഴിഞ്ഞാൽ രണ്ട് സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു പത്തല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. സവാള ഇവിടെ നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മസാല ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം മസാലപ്പൊടി എല്ലാം നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ചെറിയ തീയിലാക്കി തക്കാളി വേവുന്നത് വരെ അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പൊ തക്കാളി ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാൻ വെക്കണം. ഇത് കുറച്ച് തണുത്ത ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം.
ഇപ്പൊ സവാളയും തക്കാളിയും എല്ലാം നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഒരു കടായി ചൂടാക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ബട്ടർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബട്ടറിന് പകരം നമ്മൾ ഓയിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം. അത് വെജിറ്റബിൾ ഓയിൽ യൂസ് ചെയ്യണം. ഇനി ബട്ടറിന് പകരം വെജിറ്റബിൾ ഓയിൽ ചേർത്താലും മതി. പക്ഷെ ബട്ടർ ആകുമ്പോൾ കുറച്ചുകൂടി കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഗ്യാസ് വളരെ ചെറിയ തീയിലാക്കി വെച്ച് രണ്ട് ടേബിൾ സ്പൂൺ chole മസാലപ്പൊടി, കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും chole masala, അത് ചേർത്ത് കൊടുക്കാം. ഇനി ഒരല്പം കസൂരി മേത്തി കയ്യിലൊന്നിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഈ മസാല ബട്ടറിൽ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇനി നേരത്തെ അരച്ചു വെച്ച സവാളയും തക്കാളിയും കൂടി അരച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് chole മസാലയും കൂടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ച കടല ചേർത്ത് കൊടുക്കാം. ഇനി ഗ്രേവിക്ക് വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ തിളപ്പിച്ച വെള്ളം ചേർത്ത് കൊടുക്കണം. ഇനി ഉപ്പെല്ലാം കറക്റ്റ് ആണോന്ന് ഇപ്പൊ നോക്കാം, ഇല്ലെങ്കിൽ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇപ്പൊ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അടച്ചു വെച്ച് ചെറിയ തീയിലാക്കി ഒരു പത്ത് മിനിറ്റോളം കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പൊ chole curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഗ്രേവി എല്ലാം പാകത്തിനായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. Chole മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.